ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
achayanarmyfamily പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു അടിപൊളി യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞാ എവിടെയാ?
ഞങ്ങൾ ഇവിടെ വാത്തിക്കുടി ഗവൺമെന്റ് ആരോഗ്യ കേന്ദ്രത്തിൽ വന്നതാണ്.
അതെ, അതായത്
അതായത് എന്താ ആയുർവേദം,
ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കൈവേദനയ്ക്ക് കഴിഞ്ഞ മാസം ഒരു മാസം മുന്നേ നമ്മൾ മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞിരുന്നു ഒരു മാസം കഴിഞ്ഞിട്ട് കൃത്യം ആ മരുന്ന് ഫുള്ള് കഴിക്കുക, പിന്നെ കുഴമ്പെല്ലാം ഉണ്ട്, അതെല്ലാം ചെയ്തിട്ട് കൃത്യം ഒരു മാസം കഴിയുമ്പോൾ വരാൻ പറഞ്ഞിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാ ഡോക്ടർമാരും പരീക്ഷണമാണ്, ഒരു പ്രയോജനവും കിട്ടുന്നില്ല, വെറുതെ മരുന്ന് കഴിക്കുക, വെറുതെ ഒരു പ്രയോജനം എനിക്ക് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഈ മരുന്ന് ഒരു മാസം കൃത്യം കഴിക്ക്, കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ പിന്നെ നമുക്ക് മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ആ ഡോക്ടർ അങ്ങനെ ഡീസൻ്റായിട്ട് കാര്യം പറഞ്ഞു. അതായത് ഇതൊന്ന് കഴിച്ച് നോക്ക്, കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ ഞാൻ വേറെന്തോ ഡോക്ടർ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴി എന്താന്നുള്ളതാണ് നമുക്കിത് നോക്കാൻ പോകുന്നത്.
അത് പിന്നെ പറയാം.
കാരണം എൻ്റെ വേദന കുറഞ്ഞിട്ടില്ല, നല്ല വേദനയാണ്. അതുകൊണ്ട്
അതായത് ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോ ഇച്ചിരി കുറവ്,
ആ ഒരു ഇച്ചിരി കുറവുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞാൽ ഈ
അത് സ്റ്റോപ്പ് ആയപ്പം അതാ പിന്നെ വേദന വന്നു.
സ്റ്റോപ്പ് ആയപ്പോൾ പിന്നെയും വേദന ഭയങ്കര. അപ്പോൾ
അപ്പം അങ്ങനെ മരുന്ന് കണ്ടിന്യൂസ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
മരുന്ന് കണ്ടിന്യൂസ് കഴിക്കാൻ അതല്ല, അതിൻ്റെ ഒരു പ്രയോജനത്തിലേക്ക് വരുന്നില്ല. അതുപോലെ കഴിച്ചിട്ടും നമുക്ക് ചെറിയൊരു മാറ്റം വരിക എന്ന് പറഞ്ഞപ്പോൾ ഇത് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ് പിന്നെ. അപ്പോൾ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി പിടിച്ച് ഡോക്ടർ കെട്ടി വെക്കുമെന്നൊന്നും അറിയുന്നില്ല. എന്തായാലും
അപ്പൊ ഡോക്ടർ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു മാസം കഴിഞ്ഞു, നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ അതെ
ഇനി എന്നാണ് പറയുന്നതെന്ന് അറിയത്തില്ല.
പോവാണ് ഇനി തന്നെ. അതെ, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി പുതിയ എന്തെങ്കിലും പരീക്ഷണം നടത്തുകയില്ലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവളൊക്കെ ഉണ്ട് കാണാനുണ്ട് കേട്ടോ. ഇവളും ആയുർവേദം പ്രഗ്നൻസിയിൽ രജിസ്റ്റർ ചെയ്തിടുവാണെങ്കിൽ നമുക്ക് പ്രസവം കഴിയുമ്പോൾ പ്രസവരക്ഷാ മരുന്നുകളൊക്കെ
എനിക്ക് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ, അതായത് പ്രസവരക്ഷ മരുന്നുകളൊക്കെ ആയുർവേദത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ അത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അടുത്ത മാസം ഒരു മാസം കൂടുമ്പോൾ ഒന്ന് കാണിക്കാൻ വരാം,
അപ്പോൾ കാണിക്കാൻ വരാം, ജസ്റ്റ് ഒന്ന് ഡോക്ടർക്ക് കാണാൻ അത്ര ഉള്ളൂ. കണ്ട് മരുന്നുകളൊക്കെ എഴുതും കേട്ടോ.
അത്രേ ഉള്ളൂ.
നമ്മളതൊന്നും കഴിക്കുന്നൊന്നുമില്ല.
എന്തേലും ഉണ്ടെങ്കിൽ മരുന്നൊക്കെ എഴുതും.
പുള്ളി കഴിക്കുന്ന മരുന്നൊന്നും ഇപ്പൊ നമ്മൾ ആയുർവേദത്തിന്റെ കഴിക്കുന്നില്ല. അത് അത്ര ഇതായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് കഴിക്കുന്നില്ല. ഇത് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ആവശ്യം വരും. അതുകൊണ്ട് അപ്പൊ എന്തായാലും ഞങ്ങൾ കാണട്ടെ, കണ്ടേച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയാം.
അത് എത്താനായി.
അതെ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചതുകൊണ്ട് രണ്ടു പേർക്കും ഇഷ്ടം പോലെ മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ട് പറയുന്നതായിരിക്കും. കാരണം ഇവിടെ വന്ന് മരുന്ന് മേടിച്ചത് വിശ്വാസമാകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തന്നെ നമ്മൾ വീഡിയോ എടുത്തു. അയ്യോ, താക്കോൽ ഇത് തുറക്കാൻ പറ്റും, എൻ്റെ കൈക്കകത്തിരിക്കുക. ആണ് ഇവിടെ വരെ വന്നപ്പോൾ തന്നെ മടുത്തെന്ന് തോന്നുന്നു. താക്കോൽ പിടിച്ചോ കയറി?
നടക്കാൻ പറ്റുന്നില്ല.
ആണോ? കയറി ഈ മരുന്നോട് മേടിച്ച അകത്തേക്ക് വെക്കാവോ? രണ്ടുപേരുടെ കയ്യിൽ ഇതുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് പൊതിയൊക്കെ ആയിട്ടും പല രീതിയിൽ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് കുറവായി പ്രാവശ്യം.
ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയേക്കാളും കുറവാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അകത്ത് കയറി ഇരുന്നിട്ട് പറയാം കേട്ടോ. കയറാ പോവാം. ഇനി ആരെങ്കിലുമൊക്കെ മരുന്ന് മേടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ മറക്കരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് രണ്ടുപേർക്കും മരുന്ന് മേടിച്ചു. എൻ്റെ മരുന്ന് ഒരു മാസം കഴിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ നമുക്ക് കുറവില്ലെങ്കിൽ അടുത്ത മാസം ഒരു പരീക്ഷണത്തിനില്ല, അടുത്ത മാസം നമുക്ക് തൊടുപുഴ ഒരു ഹോസ്പിറ്റലുണ്ട്, ഇതിൻ്റെ തന്നെ ഇച്ചിരി കൂടെ കൂടിയതാ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ഒക്കെ നടത്തി നമുക്ക് അവിടെ അങ്ങോട്ട് ഞാൻ റെഫർ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഈ പ്രാവശ്യം ഡോക്ടർ റെഫർ ചെയ്യായിരിക്കുന്നാണ് ഓർത്ത്. പക്ഷേ ഡോക്ടർ റെഫർ ചെയ്തില്ല. ഡോക്ടറോട് ഞാൻ പറഞ്ഞു എനിക്ക് ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. ആ മരുന്ന് ലാസ്റ്റ് തീരാറായപ്പോഴത്തേക്കും മഴക്കാലം വന്നു. മഴക്കാലം വന്നതിന് ശേഷം പിന്നെ ആ സമയത്ത് ലാസ്റ്റ് കുറച്ച് പണി കൂടുതലെടുത്തു. അങ്ങനെ വന്നപ്പോഴത്തേക്കും കൈക്കും കാലിനൊക്കെ ഭയങ്കരമായിട്ട് വേദനയായി. കൈക്കും രണ്ട് ഷോൾഡറിനും ഉണ്ട്, ഒരു കാലിനും ഉണ്ട് കേട്ടോ. ഒരു കാലിന്റെ ഈ ജോയിന്റിന് കുഴൽക്കിണറിന്റെ പണി വന്നപ്പം ഇച്ചിരി നല്ല കട്ടിപ്പണി എടുത്തു.
അതായത് കുഴൽക്കിണറിന്റെ പണിയായിരുന്നു.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കൂടുകയും ചെയ്തു. മഴക്കാലവും വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഈ മഴ തണുപ്പ് വന്നുകൊണ്ടായിരിക്കും ജോയിന്റിനുണ്ടാവുന്ന എന്താ ഇൻഫ്ലമേഷൻ, ആ വേദന കൂടിയത്.
ഇൻഫ്ലമേഷൻ ആയി കാണും, അതുകൊണ്ടാണ് ഈ വേദന കൂടിയത്. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മരുന്നും സ്റ്റോപ്പ് ചെയ്ത്
അപ്പോ സ്റ്റോപ്പ് ചെയ്യുക, കുഴമ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കണ്ട. പുതിയ ഒരു രണ്ടു കൂട്ടം മരുന്നുകൾ അത് ഇവിടുന്ന് തന്നെ, നമുക്കൊന്നും പൈസ കൊടുക്കണ്ട കേട്ടോ, ഇവിടുന്ന് തന്നെ ഡോക്ടർ തന്നിട്ടുണ്ട്. അതൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഒരു കഷായമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു അരിക്കാടിയിലിടാനുള്ള ഒരു പൊടിയുണ്ട്, പിന്നെ ഒരു അരിഷ്ടമുണ്ട്.
അരിക്കാടി പൊടിയുണ്ട്,
അപ്പൊ ഈ മൂന്ന് കൂട്ടം സാധനം ഇവിടുന്ന് തന്നെ തന്നിട്ടുണ്ട്. എന്നാ ഇതൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് പ്രത്യേകിച്ച് മുടക്കുള്ള കാര്യമല്ല. ഡോക്ടർ ഇപ്പൊ പറഞ്ഞതുമാണ് ഇങ്ങനെയുള്ള, അത് നമുക്ക് ആദ്യം കഴിച്ചപ്പോൾ ഒരു കുറവുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാം.
ഒരു ഡോക്ടർ പറയുന്നതല്ലേ, നമ്മൾ ഒരിടത്തും പോയിട്ട് വൈദ്യന്മാരുടെ സിദ്ധന്മാരുടെ ഒന്നുമല്ല. അപ്പോൾ ആരും പോയി ഞങ്ങളുടെ അടുത്ത് ചാടരുതെന്ന് പറയുന്നത് പ്രത്യേകം ഞാൻ ഒരുപാട് അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ അത്രയും അത്രയും ഉറപ്പുള്ളിടത്ത് മാത്രം ചെയ്യുക, അല്ലാതെ ആരുടെയും ഒരു വൈദ്യനെയും കൊണ്ട് കൈമേത്ത് വെപ്പിക്കരുത്. അപ്പോൾ അതങ്ങനെ അത് പോയി എല്ലാം ഓക്കെ ആയി. പിന്നെ ഇവളുടേത് ഇവക്ക് കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലേ, കുറേ കാര്യങ്ങൾ ചോദിച്ചു.
ആ, അതായത് കാലിന് നീരുണ്ടോ, സ്ട്രെച്ച് മാർക്കുണ്ടോ, പിന്നെ നെഞ്ചരിച്ചിലുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അതെ, ആ പിന്നെ ഒരു കുഴമ്പ് തന്നിട്ടുണ്ട്, വെറുതെ
ധന്വന്തരം കുഴമ്പ് തന്നിട്ടുണ്ട്.
അത് തേക്കേണ്ട സമയമായി എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അത് നമ്മൾ ആദ്യമായിട്ട് നമുക്കറിയത്തില്ല. ഡോക്ടർ പറഞ്ഞപ്പോഴാണ്, അല്ല ഫസ്റ്റ് ഇതിനൊന്നും നമ്മൾ തേച്ചിട്ടുമില്ല, ഒന്നുമില്ല,
അത് ആദ്യക്കുട്ടൻ്റെ സമയത്ത് നമ്മൾ ഇവിടെ വന്നിട്ടുമില്ല, തേച്ചിട്ടുമില്ല.
തേച്ചിട്ടുമില്ല, ഒന്നുമില്ല, ഒന്നും അറിയത്തില്ല. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മാത്രം കഴിക്കുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞപ്പോഴാണ് നമുക്ക് ഡോക്ടർ എന്നോട് പറയുന്നത് ഇനിയിപ്പോ അത് തേച്ച് തുടങ്ങേണ്ട സമയമായി എന്ന്. അപ്പൊ നമ്മൾ നേരത്തെ അരയ്ക്ക് താഴേക്കല്ലേ.
അതായത് ബോഡി ഫുള്ള് തേക്കാൻ പറഞ്ഞിട്ടില്ല, തേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, കഷായം തന്നിട്ടുണ്ട്.
പിന്നെ കഷായം ഒരെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ സ്റ്റിച്ചിന് ചെറിയൊരു പെയിൻ ഉള്ളത് കൊണ്ട്
അവിടെ ഇടാനൊരു ഇതൊക്കെയാണൊരു മരുന്ന് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട് അത്. പക്ഷെ നമ്മൾ ഇനി 13-ാം തീയതി സ്കാനിങ് ഉണ്ട്. അപ്പം നമ്മൾ ഡോക്ടറിനോട് ഒന്ന് പറയാനുണ്ട്.
അതെന്തായാലും പറയാമെന്ന് ഓർത്തിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ആയുർവേദം നമ്മൾ എന്തായാലും ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരു ആയുർവേദ ചികിത്സ, ആ രീതിയിലുള്ള ചികിത്സ എല്ലാവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിനു മുമ്പൊന്നും ഇത് കേട്ടിട്ടില്ല. അപ്പൊ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞത് ഈ സമയം തൊട്ട് ഇതൊക്കെ തേച്ച് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ അറിവാണ് അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അറിവില്ലാത്തവർക്ക് നിങ്ങളുടെയൊക്കെ അടുത്ത ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയാൽ നമുക്ക് മുടക്കൊന്നും ഇല്ലല്ലോ. അവിടെ ചെന്നിട്ട് അവരുടെ നിർദ്ദേശങ്ങളൊക്കെ നല്ലതാണ്, നമുക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തള്ളിക്കളയാം, നോ പ്രോബ്ലം.
അതെ,
അതെ, മുടക്കില്ലാത്ത കാര്യമല്ലേ. അപ്പൊ അതും കൂടെയൊക്കെ എല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതായത് ഉള്ളിലൊന്നും അല്ലല്ലോ, പുറമെ തേക്കുന്ന കാര്യം.
ഉള്ളിലേക്കും കൂടെ പുറമേ തേക്കുന്നതല്ലേ, ഉള്ളിലത്തെ ഒന്നും കഴിക്കണമെന്ന് നമ്മളും പറയുകയല്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പുറമെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓരോരുത്തർ ചെയ്യാൻ പറയുന്നതൊക്കെ ചെയ്താൽ
പക്ഷെ കുഴമ്പ് തേക്കുന്ന നല്ലതാന്ന് തോന്നുന്നു. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യക്കുട്ടൻ്റെ ഇതിന് പ്രസവരക്ഷ ചെയ്ത സമയത്ത് ഈ ധന്വന്തരം കുഴമ്പുണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ ധന്വന്തരം കുഴമ്പും വേറെ എന്തോ ഒരു കുഴമ്പ് കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു ഫുള്ള് തേക്കേണ്ടിയിരുന്നത്.
തേച്ചിരുന്നേ. ആ ഹാ കൈ കടച്ചില്ല ഞാൻ വിചാരിച്ചു.
അപ്പം ഈ പ്രാവശ്യം പക്ഷെ ഈ 8-ാം മാസം മുതൽ ധന്വന്തരം കുഴമ്പാണ് തേക്കാൻ പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ
അപ്പം ധന്വന്തരം കുഴമ്പ് തേക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നീരുകളൊക്കെ അങ്ങ് പോകും.
ആ മിക്കവാറും അത് വലിയതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അത് തേച്ച് കുളിച്ചപ്പോഴാണ് നീര്.
ഫുള്ള് നീരായിരുന്നു. നീരെന്ന് പറഞ്ഞാൽ എൻ്റെ കാല് മന്ത്,
ഉയ്യോ, ഇവളെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ആനയുടെ കാല് പോലെ ഇരുന്നേ പ്രസവം കഴിഞ്ഞ്. ഞാൻ അന്നേരപ്പോഴാണ് ഇവളെ കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ പേടിച്ചു. ഞാൻ ഓർത്തു, ദൈവമേ ഇതൊക്കെ കുറയുമോ ഇനി, കാരണം അതുപോലെ ഭീകര അവസ്ഥയെ പേടിച്ചു പോയി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ.
കാരണം കാല് മാത്രം, ബോഡിക്കൊന്നുമില്ല, കാല് രണ്ടും എന്ന് പറഞ്ഞാല് മന്ത് പിടിച്ച പോലെയായിരുന്നു.
മന്ത് പിടിച്ചു.
എനിക്ക് പൊക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു.
അത് വലിച്ചുകൊണ്ടാന്ന് ആശുപത്രിയിൽ നടന്നിറങ്ങിപ്പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഞാൻ പേടിച്ചു പോയി കണ്ടു കഴിഞ്ഞപ്പോൾ.
എനിക്ക് തന്നെ പേടി. കാരണം ഒരു കാല് വേറൊരു കാലിന്റെ പുറത്തെടുത്ത് വെക്കുമ്പോ ആ കാലിന്റെ പാട് മറ്റേ കാല് കാണുന്ന പോലെ നീരായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഫുൾ വെയിറ്റ് കാലിലായിരുന്നു അല്ലേ, വെള്ളം കെട്ടി കിടക്കുന്ന പോലെ. പക്ഷെ എന്തായാലും അതൊരു കൃത്യമായിട്ട് കുഴമ്പും തേച്ച് കുളിച്ച് അത് ചുമ്മാ ബലൂൺ ചുങ്ങി പോകുന്ന പോലെ അങ്ങ് ചുങ്ങിപ്പോയി അത്.
ഇനിയിപ്പൊ പോയി.
അപ്പൊ
അപ്പൊ എനിക്ക് തോന്നി ആ കുഴമ്പിന്റെ ഒരു എഫക്റ്റ് ആയിരിക്കും. അപ്പൊ ഇപ്പോഴേ തേക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും തോന്നുന്നു.
തേക്കുന്നതാണ് നല്ലതായിരിക്കും, നല്ലതായിരിക്കും. അതാ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ ഈ കുഴമ്പ് ഇനി തേച്ച് തുടങ്ങാൻ സമയമായി എന്ന് ഡോക്ടർ പറഞ്ഞത്. നമ്മളിപ്പോൾ ഇത്ര മാസമായെന്ന് പറഞ്ഞപ്പോഴത്തേക്കും. അപ്പം നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന അവസരമുള്ളവർ ഒന്ന് കാണുക. ആയുർവേദം നമ്മൾ അല്ലാതെ അലോപ്പതി കാണുന്നുണ്ട്, കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ആ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് കണ്ടാലും നല്ലതാണ്. നമുക്ക് നല്ലതാണെങ്കിൽ നമുക്ക് നല്ലത് സ്വീകരിക്കാമല്ലോ. അപ്പോൾ അതായാലും നമ്മുടെ അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എൻ്റെ കൈ കഴച്ചിരി മാറി കൈ പിടിക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ആ ഈ സൈഡിൽ നോക്കുമ്പോൾ മുഖത്തൊക്കെ നിൽക്കുന്നുണ്ട്, ഇവിടെ തിളങ്ങി തിളങ്ങിയിരിക്കുക വെയിലടിച്ചിട്ടും കൂടി.
അല്ല, എന്തോ ഒരു എന്തോ കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. ഇപ്പൊ ശരിയായില്ലേ?
അതെ അതെ. ആ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ശരിയാ. അതെന്തോ നമ്മുടെ ക്യാമറയുടെ സെറ്റപ്പ് ഒന്നും നമുക്ക് അറിയത്തില്ല. നമ്മളിത് ഇമ്മ ഈ
ചുമ്മാ തൊട്ടപ്പോ എന്തോ കൂടി വന്നതാണ്, ഇപ്പൊ കുറച്ചപ്പോ അത് കുറഞ്ഞു.
പട്ടിയുടെ ഈ മുഴുവൻ തേങ്ങ കിട്ടിയ അവസ്ഥയാണ് നമ്മുടെ ഈ ഐഫോൺ കിട്ടിയിട്ട്. അപ്പോൾ
അപ്പൊ എന്തായാലും സമയം 1:30 ഞങ്ങള് വീട്ടിലേക്ക് പോകണം.
1:30 ഞങ്ങൾ 1 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. 1:30 1:45 തിരിച്ച് നമ്മൾ വീട്ടിൽ ചെല്ലും അല്ലേ?
അതെ, അടുത്താട്ടോ, നമ്മുടെ ഇവിടെ തൊട്ടടുത്താ.
അതെ, തൊട്ടടുത്ത് തന്നെയാണ്. അതെ.
അപ്പൊ ഇനി വീട്ടിൽ പോവാ.
അപ്പം നമുക്കിനി പോയാലോ? വേറെ എന്തെങ്കിലും ഉണ്ടോടി? ആ ഇല്ല, മേടിക്കാനൊന്നും പുറത്തുനിന്ന് മേടിക്കാനൊന്നും മരുന്നുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വേറൊന്നുമില്ല. ഒന്നുമില്ല.
എല്ലാ മരുന്നും ഇവിടെ തന്നു. നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ ഒരു പ്രത്യേക അറിവിലേക്ക് നല്ലൊരു അടിപൊളി ഒരു ഹോസ്പിറ്റലുണ്ട്. ആയുർവേദ മരുന്നാണ്.
കൊറേ പേർക്കൊക്കെ അറിയാട്ടോ.
ഒരുപാട് ആൾക്കാർക്ക് അറിയാം. കാരണം പഴയത് ഇവിടെ ഒരു വേറൊരു പഴയ ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ എല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ബിൽഡിങ്ങും നല്ല എല്ലാം നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് അടിപൊളി ഒരു ഇത്. അപ്പോൾ നല്ലൊരു ഡോക്ടറും നല്ല രീതിയിൽ ഇടപെടുന്നൊരു ഡോക്ടറും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്നാൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം.
അപ്പൊ നമുക്ക് തിരിച്ചു പോവാം.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.